ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇപ്പോൾ നിലയ്ക്കലിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നത്.
വാസ്തവത്തിൽ വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും ഈ തീർത്ഥാടകരായി ഇവിടെ വരുമ്പോൾ അവർക്കൊരു മുന്നൊരുക്കവുമില്ല. സർക്കാർ ഉറങ്ങുകയാണ്. ശബരിമല തീർത്ഥാടനം വൃശ്ചികം 1-ാം തീയതി ആരംഭിക്കുമെന്ന് അറിയാൻ വയ്യാത്തവരാരുമില്ല. അപ്പോൾ അതിനുള്ള മുന്നൊരുക്കമൊന്നും നടത്താതെ സർക്കാർ ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള അനാസ്ഥയാണ് കാട്ടിയിട്ടുള്ളത്. അനാസ്ഥയുടെ ഫലം എന്താണ്? നൂറുകണക്കിന് അയ്യപ്പന്മാർ കെട്ട് പമ്പയിൽ കൊണ്ടുചെന്നിട്ട് തിരിച്ചു പോവുകയാണ്. പന്തളത്ത് നിന്ന് ആളുകൾ കെട്ടഴിച്ചിട്ട് ആ സാധന സാമഗ്രികളെല്ലാം അവിടെ ഇട്ടിട്ട് പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു ദുരിതം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുമ്പോൾ അവർക്ക് അനുയോജ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയല്ലേ? പോലീസ് വേണ്ടത്ര പോലീസില്ല, കേന്ദ്രസേനയില്ല. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കേണ്ട ഗവൺമെൻറ് അനങ്ങുന്നില്ല. ദേവസ്വം മന്ത്രിയെ കാണാനില്ല. എന്തൊരവസ്ഥയാണിത്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ശബരിമലയെ ബോധപൂർവം തകർക്കാനും അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റാനുമുള്ള താല്പര്യമല്ലാതെ അയ്യപ്പ ഭക്തന്മാരോട് ഒരു താല്പര്യവും ഈ ഗവൺമെൻറ്റിനില്ല എന്നുള്ളത് പടിപടിയായ ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. വൃശ്ചികം 1-ാം തീയതി നട തുറക്കുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കും. ഇത്തവണ ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടില്ല. പമ്പയിലും നിലയ്ക്കലും ഉണ്ടാകേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടില്ല. വേണ്ടത്ര ആരോഗ്യ സംവിധാനങ്ങളില്ല, പോലീസില്ല, കേന്ദ്രസേനയില്ല. പിന്നെ എന്താണ് ഇവിടെ ഉള്ളത്? വാസ്തവത്തിൽ നമുക്ക് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് ശരി, അപ്പോൾ അദ്ദേഹത്തിന് ഭയമാകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ആളുകളുടെ തിരക്ക് കണ്ടിട്ട് അദ്ദേഹത്തിന് ഭയമാകുന്നു. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല, അദ്ദേഹം 3-4 ദിവസം മുമ്പാണ് ചാർജെടുത്തത്. പക്ഷെ ഇവിടെ ഗവൺമെൻറ്റില്ലേ, ഗവൺമെൻറ് എന്നതിന് ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ ശബരിമലയിൽ വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തുന്ന ഈ ഗവൺമെൻറ് നടപടി ഞാൻ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരോട് കുറേ കൂടിയെങ്കിലും കരുണ കാണിക്കണം ഈ ഗവൺമെൻറ്. ഒന്നും ചെയ്യാതെ വരുന്നവർ വരട്ടെ, ഇല്ലാത്തവർ വരണ്ട എന്നുള്ള സന്ദേശമാണ് ഗവൺമെൻറ് നൽകുന്നത്. നിരവധി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു, അവർക്കൊരു ക്രമീകരണവുമില്ല. പാവങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളുടെയും കഥകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവുകയും ക്രമീകരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ അയ്യപ്പ ഭക്തന്മാർ ഇനിയും നേരിടേണ്ടി വരും. പല ആളുകളും വരാതിരിക്കും. ആ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ടാണ് യോഗം ചേരാൻ കഴിയാത്തത് എന്നാണ് ദേവസ്വം മന്ത്രി പറയുന്നത്.
അതിനു മുമ്പ് ചേരാമായിരുന്നല്ലോ. ഇത് പുതിയൊരു കാര്യമൊന്നും അല്ലല്ലോ. ദേവസ്വം മന്ത്രിക്ക് അറിയില്ലേ വൃശ്ചികം 1-ാം തീയതി ശബരിമല നട തുറക്കും, മണ്ഡലകാലം ആരംഭിക്കുന്നു. ഇത് പുതിയ കാര്യമൊന്നുമല്ല. അപ്പം അതിനു മുമ്പ് ചെയ്യേണ്ടിയിരുന്നില്ലേ? അതിനു മുമ്പ് ഈ മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? ദേവസ്വം മന്ത്രി എന്തുകൊണ്ട് അതിന് മുമ്പ് അത് യോഗം വിളിച്ചില്ല? വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചില്ല? വിവിധ വകുപ്പുകളുമായിട്ട് എന്തുകൊണ്ടൊരു കോർഡിനേഷൻ ഉണ്ടായില്ല? അപ്പം ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന പാവപ്പെട്ട നമ്മുടെ അയ്യപ്പ ഭക്തന്മാരാണ്. അപ്പം ശബരിമലയെ തകർക്കുക, തീർത്ഥാടനത്തെ അലങ്കോലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ് നയം. അതാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.